ഈ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് kshema pension വർദ്ധിപ്പിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനാണ് സർക്കാർ തീരുമാനം. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് kshema pension. ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ തീരുമാനം. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് kshema pension വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. ഇതിന് മുന്നോടിയായി ഒരിക്കൽ കൂടി kshema pension വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്കും ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിൽ ഉണ്ട് എന്നാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാവുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് നീക്കം. നാല് ശതമാനം ഡി എ അനുവദിച്ച് നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലായിരിക്കും പ്രഖ്യാപനം നടത്തുക. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനാണ് ആലോചന നടക്കുന്നത്. ഇതിനായി സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ട്. എന്നാൽ ഇതിന് ശമ്പള കമ്മീഷൻ തന്നെ വേണമെന്നാണ് സി പി എമ്മിന്റെ സർവീസ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ തുക വർധനവ് ലഭിച്ചു തുടങ്ങിയാൽ വോട്ടർമാരിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാനത്ത് പെൻഷനായി ലഭിക്കുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയാണ് ചെയ്യുന്നത്. സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് kshema pension വിതരണത്തിനായി ചിലവഴിച്ചത്. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി തുക സ്വീകരിക്കുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. ഒക്ടോബർ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. പെൻഷൻ തുകയിൽ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കിയ ശേഷം തുക വർധനവും പ്രഖ്യാപിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണമാണ് സജീവമായി നടക്കുന്നത്. അക്കൗണ്ടുകളിലും കൈകളിലും തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ കേന്ദ്രവിഹിതം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിന് ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരുന്നു. കേന്ദ്ര നിർദ്ദേശപ്രകാരം പെൻഷൻ കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയിട്ടുള്ള മുറക്ക് ഇവർക്ക് ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും ഇന്ന് മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നു തുടങ്ങും. ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ പെൻഷൻ തുക ലഭിച്ച ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വിതരണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇരുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രവിഹിതത്തിന്റെ വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും കുടിശ്ശിക തുകയുടെയും വിതരണം ആരംഭിക്കും. ഇലക്ഷന് മുന്നോടിയായി കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തോട് സംസ്ഥാനം കൂടുതൽ വായ്പാ അനുമതി തേടിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പെൻഷൻ, kshema pension, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവ നടത്തുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വായ്പാ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ അനുമതി മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷനുകൾ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായാണ് സംസ്ഥാനം കേന്ദ്രത്തോട് കൂടുതൽ വായ്പാ അനുമതി തേടിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇലക്ഷന് മുന്നോടിയായി kshema pension തുകയിൽ വമ്പൻ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ എത്തിച്ചേരും. എന്നാൽ പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട പെൻഷൻകാരുടെ ആശ്രിതർക്കും കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ശേഷിക്കുന്ന കുടിശ്ശിക പെൻഷൻ തുകയും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുമ്പോൾ വലിയൊരു വിഭാഗം അനർഹരെ കണ്ടെത്തി ഒഴിവാക്കൽ നടപടി ആരംഭിച്ചു. നടപടി ആരംഭിച്ചതിന്റെ ഭാഗമായി അനർഹമായി വാർദ്ധക്യകാല പെൻഷൻ കൈപ്പറ്റിയ ആൾക്കെതിരെ പലിശ സഹിതം തിരിച്ചടക്കാൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. മാനദണ്ഡങ്ങൾ ലംഘിച്ച് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പതിനെട്ട് ശതമാനം പലിശ സഹിതം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് രൂപ തിരിച്ചടക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവരിൽ പലരും പുനർവിവാഹം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് ആശ്രിതർ പെൻഷൻ കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരികെ പിടിക്കുന്ന നടപടികളിലേക്കാണ് സർക്കാർ പോകുന്നത്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം സജീവമായ സാഹചര്യത്തിൽ kshemanidhi ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ മേഖലകളിലേക്കുള്ള ഗുണഭോക്താക്കളിൽ എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ പല ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരാത്തതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ പെൻഷൻ പദ്ധതിയായ വയാ വന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീതം പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ്. പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ്. പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല. പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും. മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിന്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ്. നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക. മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായി ലഭിക്കുക. ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാം. പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും. ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപിച്ച തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുപ്പതിനായിരം കോടി രൂപയുടെ ഗ്യാസ് സബ്സിഡിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സിലിണ്ടറിന് പ്രതിവർഷം ഒൻപത് റീഫില്ലുകൾക്കാണ് ഈ സബ്സിഡി ബാധകമാവുക. രാജ്യത്തുടനീളമുള്ള ദരിദ്ര കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ സ്ത്രീകൾക്കാണ് നിക്ഷേപരഹിത എൽ പി ജി കണക്ഷനുകൾ ലഭ്യമാക്കുക. എല്ലാ ഗുണഭോക്താക്കൾക്കും deposit free L P G connection ലഭിക്കും. പദ്ധതി പ്രകാരം എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ റീഫില്ലും സ്റ്റൗവും സൗജന്യമായി നൽകും. ഇതിനായി ഗുണഭോക്താക്കൾ യാതൊരുവിധ പണവും നൽകേണ്ടതില്ല. ഇവയുടെ ചിലവ് പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ വഴി കേന്ദ്രം വഹിക്കും. വരും ദിവസങ്ങളിൽ പദ്ധതി പ്രകാരമുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് പ്രഖ്യാപിക്കും. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ, ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക I D എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് I D generate ചെയ്യേണ്ടത്. കേന്ദ്ര പോർട്ടലിന്റെ തകരാർ മൂലം കർഷക I D generate ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രം വഴി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപായി മസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ സെക്രട്ടറി അറിയിച്ചു. പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ, കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. പ്രസ്തുത തീയതിക്കകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു. ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് ഒക്ടോബർ ആദ്യവാരം ഡി എ വർദ്ധിപ്പിച്ചേക്കും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡി എ അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കും. ഇത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ വർഷത്തിൽ രണ്ട് തവണയാണ് ഡി എ മാറ്റം വരുത്തുന്നത്. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡി എ വർധനവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. മറ്റൊരറിയിപ്പ്, ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി.
രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം എൽ പി ജി സിലിണ്ടറുകൾ നൽകുന്നത്. ജൂലൈ ഒന്നിലെ കണക്കുകൾ പ്രകാരം പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവും അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് തുക വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും വർദ്ധിപ്പിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ആദ്യഘട്ടത്തിൽ കൊണ്ടുവരിക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. P M A Y two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മറ്റൊരറിയിപ്പ്, കെ എസ് ഇ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. ഒക്ടോബർ മുതൽ കുടിശ്ശിക നൽകുന്ന കാര്യം സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫുൾ ബോർഡിന് ശുപാർശ ചെയ്ത ഉത്തരവ് വിവാദമായതിനു പിന്നാലെ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഈ മാസം മുതൽ പത്ത് മാസത്തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. മറ്റൊരറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് അംഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശികയുടെ പകുതി തീർക്കാൻ അഞ്ഞൂറ് കോടി രൂപ കെ എസ് എഫ് ഇയിൽ നിന്ന് കടമെടുക്കും. നിലവിൽ പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. സ്ഥിരപ്പെടുത്തൽ നീക്കത്തിനെതിരെ അതിന്റെ അധിക ബാധ്യതയടക്കം അറിയിക്കാനാണ് നിർദ്ദേശം. പെൻഷൻ എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ പെൻഷൻ വിതരണത്തെ ബാധിക്കുമോയെന്നും സർക്കാർ വിശദീകരിക്കണം. ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ വാദം. ഹർജി ഇന്ന് പരിഗണിക്കാൻ മാറ്റി. പി എഫ് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ പ്രധാനപ്പെട്ട എല്ലാ ഇടപാടുകളും നടത്താനുള്ള സംവിധാനവും പ്രഖ്യാപിച്ചു.
ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന, പിൻവലിച്ച തുക, ബാലൻസ് തുടങ്ങിയവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും. പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുകയും മറ്റ് സൈറ്റുകളിലേക്ക് റീഡയറക്ട് ചെയ്യുകയും ചെയ്ത് ഇടപാടുകാരെ വലക്കുന്ന പഴയ സംവിധാനത്തിന് ഇതോടെ വിരാമമാകും. ഇടപാടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സംവിധാനം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇ പി എഫ് ഒയുടെ വളർച്ചയുടെ കണക്കുകൾ മന്ത്രി അവതരിപ്പിച്ചു. നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അനക്സർ കെ എന്നിവ ഇനി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. ട്രാൻസ്ഫർ, സെറ്റിൽമെന്റ്, അഡ്വാൻസ്, റീഫണ്ട് എല്ലാം ഇനി എളുപ്പമാകും. ഇതിന് നേരത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ അംഗീകാരം വേണമായിരുന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള ഏകീകൃത പെൻഷൻ പദ്ധതിയിൽ യു പി എസിൽ ചേരാൻ ഓപ്ഷൻ നൽകാനുള്ള സമയപരിധി നവംബർ മുപ്പത് വരെ നീട്ടി. സെപ്റ്റംബർ മുപ്പത് വരെയായിരുന്നു നേരത്തെ നൽകിയിരുന്ന സമയം. ഏപ്രിൽ ഒന്ന് മുതലാണ് പദ്ധതി നടപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് സർവീസിലുള്ളവരും എൻ പി എസ് പദ്ധതിയിൽ ഉൾപ്പെടുന്നവരുമായ ജീവനക്കാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് അല്ലെങ്കിൽ അതിനുശേഷം സർവീസിൽ ചേരുന്നവർ, എൻ പി എസിന് കീഴിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനോ അതിനു മുൻപോ വിരമിച്ചവർ എന്നിവർക്കാണ് പദ്ധതിയിൽ ചേരാൻ അർഹത. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സപ്ലൈകോയിൽ പൊതുവിപണിയെ അപേക്ഷിച്ച് അവശ്യ സാധനങ്ങൾക്ക് വലിയ വിലക്കുറവ് പ്രഖ്യാപിച്ചു. അരി, പയറുവർഗ്ഗങ്ങൾ, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങിയവ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതിനാൽ സാധാരണക്കാർക്ക് ഇത് വലിയ ആശ്വാസമാണ്. സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിനായി ഉപഭോക്താക്കൾ റേഷൻ കാർഡ് കരുതേണ്ടതാണ്. അരി ഉൾപ്പെടെയുള്ള പ്രധാന പലവ്യഞ്ജനങ്ങൾക്ക് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലയാണുള്ളത്. വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ അര ലിറ്റർ സബ്സിഡി നിരക്കിലും ശേഷിക്കുന്ന അര ലിറ്റർ പൊതുവിപണി നിരക്കിലുമാണ് ലഭിക്കുക. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ആകെ വില മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ്. പൊതുവിപണിയിൽ നാനൂറ്റി അറുപത്തിയാറ് രൂപ വിലയുള്ള വെളിച്ചെണ്ണയാണ് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവൃത്തി സമയം ഒരു മണിക്കൂർ കുറച്ച് പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കി. റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ എട്ടിനു പകരം ഒൻപതിനാവും തുറക്കുക. രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയുമാണ് പ്രവർത്തിക്കുക. മൂന്ന് മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സമയമാറ്റം സംബന്ധിച്ച് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വരും ദിവസങ്ങളിലെ കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.